ഈ പറയുന്ന അമ്പത്തിരണ്ട് രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് യു എ ഇയിൽ വന്നാൽ അല്ലെങ്കിൽ ദുബായിൽ വന്നാൽ ഡ്രൈവ് ചെയ്യാൻ പറ്റും ഇവിടുത്തെ റോഡുകളിൽ. അവർ വിസിറ്റിലാണെങ്കിൽ ആ ലൈസൻസ് ഉപയോഗിച്ച് റെൻ്റ് കാർ എടുത്ത് അവർക്ക് ഇവിടെ വണ്ടി ഓടിക്കാം. ഇനി അതല്ല, അവരിവിടെ ജോലിയിൽ വന്നോ അല്ലെങ്കിൽ ബിസിനസ്സിന് വന്നോ ഇവിടെ റെസിഡൻ്റ് ആയി ഇവിടുത്തെ വിസ ഹോൾഡർ ആണെങ്കിൽ അവർക്ക് പുതിയ ലൈസൻസ് എടുക്കാതെ ആ ലൈസൻസ് എക്സ്ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനുമുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ആ രാജ്യത്തുള്ള ആൾക്കാർക്ക് എന്തൊക്കെ നിബന്ധനകളുണ്ട്, അവർക്ക് ലൈസൻസ് വേണം, പ്രായപരിധി ഉണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലൈസൻസ് ഇവിടെ വന്ന് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പുതിയ ലൈസൻസിലേക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ലൈസൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും വിത്തൗട്ട് എനി പ്രോബ്ലം. ഒന്ന്, ഫോറിൻ ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആയിരിക്കണം, അല്ലാണ്ട് അതിൻ്റെ വാലിഡിറ്റി സമയം കഴിഞ്ഞത് എക്സ്പയറി ആണെങ്കിൽ അത് നടക്കില്ല. രണ്ടാമത്തത്, ഈ പറയുന്ന എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രാജ്യത്തുള്ള ആൾക്കാരായിരിക്കണം ഈ ലൈസൻസ് ഉള്ളത്, അത് ആ രാജ്യത്തിലല്ലാത്ത മറ്റു രാജ്യക്കാർക്ക് പറ്റില്ല എന്നുള്ളത്. മൂന്നാമത്തത്, അപ്ലിക്കൻ്റ് യു എ ഇ റെസിഡൻ്റ് ആയിരിക്കണം, യു എ ഇ വിസ ഉണ്ടായിരിക്കണം, മസ്റ്റായിട്ട് എമിറേറ്റ്സ് I D visa ഉള്ളവരായിരിക്കണം, എന്നാലേ അവർക്ക് ഈ ഒരു എക്സ്ചേഞ്ച് ഓഫർ അല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ നടക്കുകയുള്ളൂ. മറ്റൊന്ന്, ലീഗൽ ഡ്രൈവിംഗ് ലൈസൻസിന് എന്തൊക്കെ നിയമങ്ങളുണ്ടോ അതൊക്കെ പാലിക്കുന്ന ആളായിരിക്കണം, പാലിച്ച ആളായിരിക്കണം. Medical examination, eye test, medical examination പാസ്സായ ആളായിരിക്കണം. ഇതൊക്കെ അവർ ഫുൾഫിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവരുടെ ഈ പറഞ്ഞ രീതിയിലുള്ള ട്രാൻസ്ഫർ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ലൈസൻസിൽ നടക്കുന്നതാണ്. അതല്ലാത്തവർക്കും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ള വിസിറ്റ് വിസയിലാണെങ്കിൽ എടുക്കാവുന്നതാണ്. ഈ പറയുന്ന ലിസ്റ്റിൽ കാണിക്കുന്ന രാജ്യങ്ങളാണ് ഈ ഒരു അമ്പത്തിരണ്ട് രാജ്യത്തിൻ്റെ ലിസ്റ്റിൽ വരിക എന്നാണ് ഇന്നത്തെ ഗൾഫ് ന്യൂസിൽ പ്രധാന ഒരു വാർത്തയായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ ആർ ടി എയിൽ ഡയറക്റ്റ് വിളിച്ചു ചോദിക്കുക. ഇന്ന് ജൂലൈ പതിനേഴിന് പറയുന്ന കാര്യങ്ങളാണിത്, നാളെ ഒരു പക്ഷേ മാറാം. അപ്പോൾ അതിന് അപ്ഡേറ്റഡ് ഇൻഫർമേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആർ ടി എയുടെ ഈ ഒരു നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ അറിയാവുന്നതാണ്. എല്ലാവരും സേഫായി ഡ്രൈവ് ചെയ്യുക. ഏത് രാജ്യക്കാരാണെങ്കിലും ഏത് ലൈസൻസുള്ളവരാണെങ്കിലും ഡ്രൈവ് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. മറ്റുള്ള വണ്ടിക്കാർക്കോ മറ്റുള്ള കാൽനടക്കാർക്കോ മറ്റുള്ളവർക്കോ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നന്നായിട്ട് ഡ്രൈവ് ചെയ്ത് പോയാൽ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്താം. എപ്പോഴും നമ്മൾ പറയും, മെല്ലെ പോയാൽ വേഗം എത്താമെന്ന്. അതൊരു വലിയ ചൊല്ലാണ്. അതായത് നമ്മൾ ധൃതി പിടിച്ച് വളരെയധികം ഭയങ്കര അഗ്രസീവായിട്ട് പോയി ഹോൺ അടിച്ചിട്ടൊക്കെ പോകുന്നതിനൊന്നും കാര്യമൊന്നുമില്ല. മറിച്ച് നമ്മൾ വളരെ സാവധാനത്തിൽ പോയാലും നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ സേഫായിട്ടെത്താം. വേഗം എത്തുന്നതിനേക്കാളും സേഫായിട്ട് എത്തുക എന്നുള്ളതാണ് ഏറ്റവും important. Muneer Al Wafa, wishing all a safe drive with love.